Wayanad ദുരിതബാധിതരുടെ വായ്പ എഴുതി തള്ളണമെന്ന് ആവർത്തിച്ച ഹൈക്കോടതി. ജീവനോപാധി എന്നന്നേക്കുമായി നഷ്ടമായവരാണ്, അതിനെ കോവിഡ് കാലവുമായി താരതമ്യം ചെയ്യരുത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ബിനിൽ കൂടുതൽ വിവരങ്ങൾ നൽകും. ബിനിൽ, Wayanad ദുരിതബാധിതരുടെ വായ്പ എഴുതി തള്ളണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണം അല്ലെങ്കിൽ കോടതിയിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞോ? കോടതി ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
Wayanad ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ആ ബെഞ്ച് ഇന്ന് കേസ് കേട്ടപ്പോൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന ഒരു വിഷയമാണ് Wayanad ടിലെ ദുരന്തബാധിതരുടെ കോടിക്കണക്കിന് രൂപ വരുന്ന കടം. ആ കടം എഴുതി തള്ളണമെന്നതാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഇന്ന് കേന്ദ്ര സർക്കാരുമായിട്ടായിരുന്നു കോടതി ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ആശയവിനിമയം നടത്തിയത്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്നത് ഇതിൽ ഇപ്പോൾ മൊറട്ടോറിയം മാത്രമാണ് വന്നിരിക്കുന്നത്. ആ മൊറട്ടോറിയത്തിനപ്പുറത്തേക്ക് കടം എഴുതി തള്ളണമെങ്കിൽ അത് ആ കേന്ദ്ര സർക്കാർ വിചാരിക്കണമെന്നതാണ്. അതുകൊണ്ട് കോടതി ഇന്ന് പ്രധാനമായും കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത് ഈ വായ്പ എഴുതി തള്ളുന്ന കാര്യത്തിൽ എന്ത് നിലപാടെടുക്കാൻ ആ കഴിയുമെന്നതാണ്. വായ്പ എഴുതി തള്ളണമെന്നത് തന്നെയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിലപാട്. അവിടെ കേന്ദ്ര സർക്കാർ എടുത്ത മറുവാദം എന്നത് ബാങ്കുകളെ ഇതിനുവേണ്ടി നിർബന്ധിക്കാൻ കഴിയില്ല, അത് അവരെടുക്കേണ്ട നയപരമായ തീരുമാനമാണ്. കാരണം ഒരാളുടെ പണമാണ് ബാങ്ക് നിക്ഷേപമായി സ്വീകരിക്കുന്നത്, ആ പണത്തിൽ നിന്നാണ് വായ്പ നൽകുന്നത്. അതുകൊണ്ട് ആ പണം എഴുതി തള്ളുക എന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമല്ല, മറ്റൊരാളുടെ പണമാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ കോവിഡ് കാലത്ത് എം എസ് എം ഇകൾ സുപ്രീം കോടതിയെ സമീപിച്ച് അവരുടെ വായ്പ എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സുപ്രീം കോടതി അത് നിരാകരിച്ച കാര്യവും ചൂണ്ടിക്കാണിച്ചു. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് ഇത് കോവിഡ് കാലവുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമല്ല. കാരണം കോവിഡ് കാലത്ത് തൽക്കാലത്തേക്ക് വരുമാനം നിലച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. Wayanad ദുരിതബാധിതരുടെ കാര്യം അങ്ങനെയല്ല, എന്നേക്കുമായി അവരുടെ ജീവനോപാധി നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് അവരുടെ വായ്പ എഴുതി തള്ളണം എന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് ഹൈക്കോടതി ഉള്ളത്. ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപയുടെ വായ്പയാണ് ഏതാണ്ട് പന്ത്രണ്ട് ബാങ്കുകളായി നൽകിയിരിക്കുന്നതെന്ന കണക്കുകളൊക്കെ വരുന്നുണ്ട്. അതിൽ കേരള ബാങ്കിന്റെ കടം അവർ എഴുതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യം കോടതി ഇന്ന് എടുത്തു പറയുകയും ചെയ്തു. എന്തായാലും കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പരിശോധിക്കാമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഹൈക്കോടതിക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ്.
ബിനിൽ, ഈ മൊറട്ടോറിയത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുന്നത് നിലവിൽ അതിന്റെ കാലപരിധിയോ സംബന്ധിച്ചോ മറ്റോ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് കോടതിയെ അറിയിച്ചിട്ടുണ്ടോ? കേന്ദ്ര സർക്കാർ ഈ നിലപാടെടുക്കുമ്പോൾ വായ്പ എഴുതി തള്ളുക എന്ന് പറയുന്നത് നടന്നിട്ടുള്ളതാണ് നമ്മുടെ രാജ്യത്ത്. അത് നിയമത്തെ വെല്ലുവിളിച്ച ആളുകളുടെ പോലും വായ്പ വായ്പകൾ എഴുതി തള്ളിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കുകളുടെ ഒരു അഭിപ്രായമോ മറ്റോ കോടതി ചോദിക്കാനുള്ള സാധ്യതയുണ്ടോ?
എസ് എൽ ബി സിയുടെ കണക്കുകൾ കോടതിയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതായത് സംസ്ഥാന തല ബാങ്കേഴ്സ് സമിതി നൽകിയിരിക്കുന്ന കണക്കുകൾ. ആ കണക്കുകൾ വെച്ചുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഇവിടെ കേരള ബാങ്ക് അടക്കം ഇതിൽ ശരിയായ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് മറ്റു ബാങ്കുകൾ കൂടി അത് എടുത്തുകൂടാ എന്നതാണ് കോടതി ചോദിക്കുന്നത്. ആ, അവിടെ ഏ, പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ആ, ബാങ്കുകളുടെ നയപരമായ കാര്യമാണ്. അതിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയില്ല എന്നതാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാട്. അത് കോടതിയും അംഗീകരിക്കുന്നു. പക്ഷേ ഇതൊരു ആ, ജീവൽ പ്രശ്നമാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ ജീവനോപാധിയും നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് അവരെങ്ങനെ വായ്പ തിരിച്ചടയ്ക്കുമെന്ന ചോദ്യമാണ് കോടതി ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കാരണം കോടതി ഉത്തരവിനനുസരിച്ച് ആ, തീരുമാനങ്ങൾ എടുക്കാം എന്ന് ഇപ്പോൾ സർക്കാർ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്.